നാട്ടിലിറങ്ങിയിട്ടുള്ള ഉത്തരേന്ത്യൻ കവർച്ച സംഘത്തെ കരുതിയിരിക്കാൻ പോലീസ് മുന്നറിയിപ്പ്. സംവിധായകൻ ജോഷിയുടെ കൊച്ചിയിലെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം മോഷണം നടത്തിയ കേസിലെ പ്രതി പിടിയിലായിട്ടുണ്ട്. ബീഹാർ സ്വദേശി മുഹമ്മദ് ഇർഫാനാണ് പിടിയിലായത്. കർണാടക പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച ഏകദേശം ഒരു കോടി വില വരുന്ന സ്വർണ്ണ വജ്രാഭരണങ്ങൾ ഇയാളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് ഇർഫാൻ എന്നാണ് സൂചന. കൊച്ചി പോലീസ് നാല് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിലാണ് ഇയാൾ പോലീസിന്റെ വലയിലായത്. ബീഹാറിലെ റോബിൻഹുഡ് എന്നാണ് ഇർഫാൻ അറിയപ്പെടുന്നത് അത്രേ. ജോഷിയുടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളും മറ്റൊരു സി സി ടി വി ക്യാമറയിൽ നിന്ന് ലഭിച്ച മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള ഒരു കാറിന്റെ ദൃശ്യങ്ങളുമാണ് പ്രതിയെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്. സംശയകരമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ ഈ കാർ പോയ വഴി കേരള പോലീസ് പരിശോധിക്കുകയായിരുന്നു. തുടർന്നാണ് ഈ കാർ കർണാടക അതിർത്തി കടന്നുപോയതായി മനസ്സിലായത്. തുടർന്ന് കേരള പോലീസ് കർണാടക പോലീസിന് വിവരം കൈമാറുകയും ഉടുപ്പിയിൽ വെച്ച് ഇർഫാനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കർണാടക പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ഇയാളെ അവിടെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷമാകും കേരള പോലീസിന് കൈമാറുക. അടുക്കള ജനലിന്റെ കമ്പികൾ വളച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. മുകളിലത്തെ നിലയിലുള്ള ആളില്ലാത്ത രണ്ട് മുറികളിലെ ലോക്കർ കുത്തി തുറന്നായിരുന്നു മോഷണം. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ രണ്ട് വജ്ര നെക്ലസ്, പത്ത് വജ്രമോതിരങ്ങൾ, എട്ട് ലക്ഷം രൂപ വിലയുള്ള എട്ട് വജ്രക്കമ്മലുകൾ, പത്ത് സ്വർണ്ണമാലകൾ, പത്ത് വളകൾ, രണ്ട് വങ്കികൾ, വില കൂടിയ പത്ത് വാച്ചുകൾ തുടങ്ങിയവയാണ് മോഷണം പോയത്. അടുക്കള വാതിൽ തുറന്നാണ് പ്രതി രക്ഷപ്പെട്ടത്. ഇയാൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്ന് ജോഷിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണ്ണ വജ്രാഭരണങ്ങളും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും കണ്ടെത്തി. ഈ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ അധികം വൈകാതെ കൊച്ചിയിലേക്ക് കൊണ്ടുവരുമെന്നാണ് വിവരം. പ്രതി വലയിലായ വിവരം അറിഞ്ഞ് കൊച്ചിയിൽ നിന്നുള്ള പോലീസ് സംഘം ഉടുപ്പിയിലേക്ക് തിരിച്ചു. ഇയാൾ മുംബൈയിൽ നിന്ന് ഒറ്റയ്ക്ക് കാർ ഓടിച്ച് കൊച്ചിയിലെത്തിയാണ് മോഷണം നടത്തിയത് എന്നാണ് സൂചന. ജോഷിയുടെ വീടിനെ കുറിച്ചുൾപ്പെടെ ഇയാൾക്ക് വിവരം ലഭിക്കാൻ തക്ക വിധത്തിൽ പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട് എന്നും പോലീസ് അറിയിച്ചു. പുലർച്ചെ നടന്ന മോഷണത്തിൽ ഒരു കോടിയിലേറെ വില മതിക്കുന്ന സ്വർണ്ണ വജ്ര ആഭരണങ്ങളാണ് പ്രതി കവർന്നത്. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. സൗത്ത് പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. പനമ്പിള്ളി നഗറിലെ ടെൻബ്രി ക്രോസ് റോഡ് സ്ട്രീറ്റ് ബിയിലെ അഭിലാഷത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി ഒന്നരയ്ക്കും രണ്ടിനുമിടയിലാണ് മോഷണം നടന്നതെന്നാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വീടിന്റെ പിൻഭാഗത്തു കൂടിയെത്തി അടുക്കളയുടെ ജനൽ തുറന്നാണ് മോഷ്ടാവ് ഉള്ളിൽ കയറിയത്. വീടിന്റെ മുകൾ നിലയിലെ വടക്ക് കിഴക്കേ വശത്തുള്ള കിടപ്പുമുറിയിലെ അലമാര കുത്തിപ്പൊളിച്ച് ഒരു സെറ്റ് വജ്ര നെക്ലസ്, പത്ത് വജ്രമോതിരങ്ങൾ, പന്ത്രണ്ട് വജ്രക്കമ്മൽ, രണ്ട് സ്വർണ്ണവങ്കി, പത്ത് സ്വർണ്ണമാലകൾ, പത്ത് സ്വർണ്ണവള, പത്ത് വാച്ചുകൾ എന്നിവയാണ് കവർന്നത്. ജോഷിയുടെ മകനും സംവിധായകനുമായ അഭിലാഷിന്റെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളാണ് കവർന്നത്. രാവിലെ അഞ്ചരയോടെ ജോഷിയുടെ ഭാര്യ സിന്ധു ഉണർന്ന അടുക്കളയിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മോഷണം നടക്കുമ്പോൾ അഭിലാഷ് വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ജോഷി, മരുമകൾ വർഷ, മൂന്ന് പേരക്കുട്ടികൾ, അടുത്ത ബന്ധുവിന്റെ മക്കൾ എന്നിവർ വീട്ടിലുണ്ടായിരുന്നു. തൊപ്പി ധരിച്ചെത്തിയ മോഷ്ടാവ് ജനലിന് സമീപത്തെത്തുന്നതും ജനൽ തുറക്കുന്നതുമായ ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ നിന്നും പോലീസിന് ലഭിച്ചത്. ഇതിനുശേഷമുള്ള ദൃശ്യങ്ങൾ ലഭിക്കാത്തത് മോഷ്ടാവ് സി സി ടി വി ക്യാമറകൾ മറുവശത്തേക്ക് തിരിച്ചു വച്ചതിനാലാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കയ്യറ ധരിച്ചാണ് മോഷ്ടാവ് എത്തിയത്. News desk Karma News.